അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ലീവൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഓട്ടടിയും ചായയൊക്കെ ഉണ്ടേനി, അതൊക്കെ കുടിച്ച് പോവുകയാണ് കേട്ടോ. 7 മണിക്കാണ് മദ്രസ്. നമ്മളൊരു 5:45 ആകുമ്പോൾ നമ്മളവിടുന്ന് പോന്നിക്കണം കേട്ടോ. അപ്പോൾ തുറക്കണം തന്നെ നമ്മൾ മദ്രസ് ലീവാക്കാൻ പറ്റൂലല്ലോ. ഇത്രയും ദിവസം നമുക്ക് ഒഴിവ് തന്നിട്ട് ഇന്ന് നമ്മൾ മദ്രസ് ഒഴിവാക്കാൻ പറ്റും? ഇല്ല. അപ്പം അങ്ങനെ ഏതായാലും നമ്മളൊരു 5:45 ആകുമ്പോൾ പോന്നപ്പോൾ വെളിച്ചം വെച്ചിട്ടൊന്നുമില്ല. ഇനി നമ്മളിവിടെ എത്തിയപ്പോൾ ഇതിന് നല്ല പരപരാന്നായിട്ട് വെളിച്ചം വെച്ചിരിക്കണം കേട്ടോ. നമ്മളിവിടെ എത്തുമ്പോൾ ഒരു 6:30 കഴിക്കണേ. അപ്പോൾ ഒരു മണിക്കൂറത്തെ നേരാണ് കേട്ടോ വണ്ടൂരിൽ നിന്ന് കരുളായിക്ക്. അപ്പോൾ അതാക്കണേ നമ്മൾ പെരിയിലെത്തി. പെരുന്നാളിൻ്റെ അന്നാണ് വാതിലാണ്ട് അടച്ചുകൂട്ടി പോയതാണ്. വാതിൽ തുറന്നു നോക്കുമ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ മാറാറുണ്ട്, ചമ്മലുകളുണ്ട്. ചമ്മലൊക്കെ അവിടുന്ന് വന്നതെന്ന് തന്നെ ഇപ്പം നമുക്ക് പറയാൻ കൂടിയാടില്ല കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ഇതാക്കണേ മദ്രസക്കൊക്കെ ഓലെ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ച് പോകുന്നതുകൊണ്ട് പിന്നെ ചായയൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഒരു മദ്രസക്ക് പോയി. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ പാത്രമൊക്കെ മോറി അവിടെ ഒരു മൂലൊക്കെ സേഫായിട്ട് വെച്ചത് കേട്ടോ. ഒരു മൂലൊക്കെ പൊട്ടാതെക്കാനും വേണ്ടി അവിടെ വെച്ച് പോയതാണ്. അതാത് സ്ഥലത്തൊന്നും വെക്കാതെ പോയിന് കേട്ടോ. അവനാൻ്റെ പെരീക്കാണ് പോകാന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ ഇട്ടെറിഞ്ഞിട്ടാണ് വണ്ടി പോകൂലേ. അവരത്രയും സന്തോഷമാണ് അവനാൻ്റെ പെരീക്ക് പോകാന്ന് വെച്ചാൽ. എല്ലാവർക്കും അങ്ങനെയാണോ? ഞമ്മക്ക് അങ്ങനെയാണ്, ഇങ്ങൾക്കൊക്കെ അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ പിന്നെ അതൊക്കെ വന്നിട്ട് പിന്നെ 100 കൂട്ടം പണിയാണ് കേട്ടോ. നമ്മൾ 8 ദിവസമായി നമ്മൾ പെരടച്ചിട്ട് പോയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പണികളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മൾ ഈ ബക്കറ്റിലാണ് വെക്കുകയാണ് കേട്ടോ. ഇനി എടുക്കാനും സുഖമാണല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ നമ്മൾ യഥാർത്ഥ സ്ഥലത്തേക്ക് വെച്ചു. പിന്നെ നമ്മളെ കൈലാറ്റത്തുമല്ല പാത്രവും ഒക്കെ അങ്ങോട്ട് വലിച്ചിടുന്നുണ്ട് കേട്ടോ. 8 ദിവസമായില്ലേ. അപ്പം ഇനി ഇതിൽ ചോറും ചായയൊക്കെ കുടിച്ചണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മോറിയെടുക്കണം, അല്ലാഞ്ഞാൽ പറ്റൂല. അപ്പം ഞാൻ കൈലാറ്റത്തുമല്ല നമ്മളെ സ്റ്റാൻഡ് വന്ന് എല്ലാ പാത്രങ്ങളും എടുത്ത് എല്ലാ കയ്യിലും ഒക്കെ എടുത്ത് കാണ്ട് ഒക്കെ പാടെ ഒന്ന് ഞാൻ ഒക്കെ മോറിയെടുക്കുകയാണ് കേട്ടോ. എല്ലാതും നമ്മളെ ഈ പെരയിലില്ല എല്ലാ സാധനങ്ങളും വേണം. നമ്മൾ ചോറൊക്കെ കൊടുക്കുക, പാത്രങ്ങൾ, കയ്യിൽ, സ്പൂണ്, എന്തിന് എല്ലാതും മോറി വെക്കണം. ഒക്കെ പൊടി പാറി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ പിന്നെ നിങ്ങൾ വിചാരിച്ചും അല്ലെങ്കിലും വേണ്ടേ മോറുക, അത് മാണം, അത് വേറെ കാര്യം. ഇതാവുമ്പോൾ ഒന്നുകൂടി മനസ്സിക്ക് തൃപ്തിയാകണ്ടേ, അതിനും വേണ്ടി. അപ്പം അതാക്കണേ ഗ്ലാസ്സുകളും പാത്രങ്ങളും ഒക്കെ മോറി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കണേ മുറ്റത്ത് ഇറങ്ങിക്കണേ. മുറ്റത്താണ് നിങ്ങളോട് പറയുകയാണെങ്കിൽ കുറേ ചമ്മലുണ്ട്, അതേമാതിരി പുല്ല് ഇങ്ങനെ മുളച്ചിക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ടിട്ട് നമുക്ക് അടിച്ചോരി ഇടണം. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്. നിങ്ങൾക്ക് എഴുതി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് വെച്ചെങ്കിൽ നമ്മളെ മൊബൈലിൽ ഇപ്പോൾ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ കണ്ടിട്ടില്ല ഒരുപാട് ചിത്രങ്ങൾ ചിരിച്ചിണതും നൊലോളിച്ചണതും കജ്ജിങ്ങനെ ആക്കണതും ഹാർട്ടായിട്ടും അങ്ങനെ പല ചിഹ്നങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ചിഹ്നം അങ്ങോട്ട് കമൻ്റ് ആക്കിക്കോളി. കാരണം ഞമ്മക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് കാണുമ്പം വല്ലാത്തൊരു സന്തോഷമാണ്, ആ ഒരു സന്തോഷം. അപ്പോൾ പിന്നെ നമ്മളെ ഈ ANSHUS' WORLD-ന്റെ ഫാമിലിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സാർ വന്നിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് ഉണ്ടാകുമെന്ന് ഞമ്മക്കറിയാം. പിന്നെ നോമ്പായി കഴിഞ്ഞതിന് ശേഷം ഒരു മാസമായില്ലേ, അതിന് ശേഷം എന്താ വീഡിയോസിന് വ്യൂസൊക്കെ കമ്മിയാണ്, അതേമാതിരി കമൻറ്റും കമ്മിയാണ്, ലൈക്ക് കമ്മിയാണ്. അപ്പം കാണുന്ന കൂട്ടുകാരെ, അപ്പം ഇന്നിപ്പോൾ നമ്മൾ 100-300 ആൾക്കാരാണെങ്കിലും ആ 300 ആൾക്കാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തൂടെ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതാക്കണേ മുറ്റത്തുള്ള പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറിയേക്കണേ. അപ്പം അതാക്കണേ നമ്മൾ മിന്നുട്ടിയും സാനുട്ടനും ഓരോ ഗ്ലാസ് പായസം കൊണ്ടുവന്നേക്കണം കേട്ടോ. ഓൽക്ക് മദ്രസയിൽ തുറക്കണ ദിവസമായതുകൊണ്ട് തന്നെ ഓൽക്ക് പായസം ഉണ്ടായിന്. അപ്പോൾ ഓൽക്ക് കുടിച്ചിട്ട് ഓരോ ഗ്ലാസ് പായസം ഞങ്ങൾക്ക് രണ്ടാൾക്കും കൊണ്ടുവന്നിക്കണേ. അപ്പോൾ നമ്മളിതാക്കണേ ഈ കസാലയൊക്കെ ഒന്ന്, പുറത്തുള്ള കസാലയാണ് കേട്ടോ അത്. ആ കസാലയൊക്കെ ഒന്ന് ഞാനൊന്ന് തുടക്കാണ് കേട്ടോ. നിറച്ച് പൊടിയുണ്ട്. ഈ ആലോചന കസാലയാണ് കേട്ടോ. ഇതിൽ നിന്നിട്ട് അങ്ങനെ പുറത്തൊക്കെ നോക്കി അങ്ങനെ ആലോചിച്ച് അങ്ങനെ കുത്തിർക്കുക. അതാണ് അതിൻ്റെ പേരാണ് ആലോചന കസാല കേട്ടോ. നമ്മളെപ്പെട്ട പേരാണ് ആലോചന കസാല. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ അതാക്കണേ നമ്മൾ അകൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാണ് കേട്ടോ. അപ്പം നിങ്ങളോട് പറയണേ, ഞാൻ ഈ പെരുന്നാളിൻ്റെ അന്നൊക്കെ അടിച്ചൊരിട്ട് പോയതാണ്. പിന്നെ ഈ ചമ്മലൊക്കെ എവിടുന്നാ വന്നതെന്ന് ഇപ്പം ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല ഞങ്ങളെ. എവിടെ ഇനി ഈ കടലാസും കാര്യങ്ങളൊക്കെ എവിടെ ഇനി ആവാം, ഈ മുട്ടായി കടലാസും ഒക്കെ ഉണ്ട്. പിന്നെ കട്ടിൻ്റെ തൊട്ടുന്നോ അവിടുന്ന് ഇവിടുന്നോ പിന്നെ ഇപ്പോൾ വന്നിട്ട് മുട്ടായി എന്നതാണ് കേട്ടോ. ചിലത് പേപ്പറും കാര്യങ്ങളൊക്കെ അന്ന് ആ പമ്പറന്നോളം അവിടെ കൊടന്നിട്ടതേനി, അതൊക്കെ ആ കട്ടിൻ്റെ ചോട്ടിലുണ്ടായിനി കേട്ടോ. അപ്പോൾ അടിച്ചു വരുമ്പോൾ എല്ലാ മുക്കും മൂലയൊക്കെ നോക്കി അടിച്ചു വരണമല്ലോ. അപ്പം അങ്ങനെ കട്ടിലിൻ്റെ തൊട്ടുനിന്ന് കിട്ടിയതാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അടിച്ചോരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ചോറ് തീമടാണ് കേട്ടോ. അപ്പോൾ ചോറ്റിനില്ല വെള്ളം തീമക്കണം. അതിന് നമ്മളടുപ്പിൽ നിന്ന് കുറച്ച് വെണ്ണൂരൊക്കെ ഉണ്ടതിന് അതൊക്കെ ഒന്ന് വാരി ഇട്ടിട്ട് നമുക്ക് തിജ്ജൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ നോൻപ് അതിന് ശേഷം നമ്മൾ ഈ അടുപ്പത്ത് തിജ്ജ് കൂട്ടിയിട്ടില്ല, അങ്ങനെയൊന്നും തിജ്ജ് കൂട്ടിയിട്ടില്ല. നോൻപിൻ്റെ അന്ന് വെറുംചോറൊന്നും നമ്മൾ വെക്കലുമില്ല. വെക്കലുണ്ടെങ്കിൽ തന്നെ ഒരു നായി അരി കുക്കറിൽ വെക്കും, അത്ര തന്നെ. പിന്നെല്ലൊക്കെ നമ്മൾ ഗ്യാസുമ്മലൊക്കെ അങ്ങനെ വെച്ചീന്. പിന്നെ നോൻപല്ലാത്ത മാതിരി എപ്പോഴും പണിയില്ലല്ലോ, ഒരൊറ്റ നേരം വെച്ചാൽ മതിയല്ലോ. പിന്നെ ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തുറക്കാൻ ആ ചായയും കടിയും പിന്നെ നോമ്പ് നോൽക്കാനും പെലച്ചക്കും അതന്നെ ചിലവരുണ്ടാക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനാ പറഞ്ഞത് ചിലവർക്ക് അത് പോരാ, ചോറും കൂട്ടാനൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ ഇഞ്ച കാര്യമാണ് കേട്ടോ പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെ അല്ലല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ വന്നപ്പം അയലോകത്തില്ല താത്ത കുറച്ച് മുരിങ്ങ തന്ന്. പിന്നെ ഞാൻ പോന്നപ്പോൾ ഒരു പടവലങ്ങ പറിച്ചു. പിന്നെ നമ്മൾ കീസിലാക്കി വെച്ചിനി തേങ്ങ, പയറ്, വൈതലങ്ങ ഒക്കെ ഉണ്ട്. അപ്പം 2 ദിവസം വെക്കാനുള്ള പയറും ഉണ്ട്, 2 ദിവസം വെക്കാനുള്ള വൈതലങ്ങയുണ്ട്, 2 ദിവസം വെക്കാനുള്ള പടവലങ്ങയുണ്ട്. അപ്പോൾ ചാറൊന്നും നോക്കണ്ട. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ പിന്നെ ചാറൊന്നും പടവലങ്ങിയൊന്നും വെക്കണില്ല. ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ. ഈ അടിച്ചലും തുടക്കലും പാത്രം മോറലും മുറ്റത്ത് പുല്ലർച്ചലും ഒക്കെ പാടെ ആയിട്ട് കുറേ നേരമായിക്കണേ. അപ്പം ചാറൊക്കെ ഒന്ന് വെച്ചാലും ആർക്കും വേണ്ടി വരില്ല. അപ്പം ഞാനെന്താട്ടി ഈ മുരിങ്ങ ഉണ്ടല്ലോ അതൊന്ന് താളിച്ചും ചെജ്ജ, പിന്നെ പയറുകൊണ്ട് ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ മീൻകാരൻ കാക്ക നമ്മളെ കുഞ്ഞാപ്പാക്ക അങ്ങോട്ട് വേറൊരു ബൈക്ക് കൂടാണ് പോയിക്കണ്. അപ്പം നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ വാങ്ങും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ കോഴിക്കൊന്നും ഇപ്പോൾ ആവശ്യമല്ല, കാരണം നോൻപ് 30 ദിവസം എത്താ നമുക്ക് കോഴി തന്നെയല്ലോ. അപ്പോൾ നോമ്പിൻ്റെ അന്നൊക്കെ എല്ലാവർക്കും കോഴിയും മീനും ഒക്കെ. അപ്പം കോഴിക്കൊന്നും വലിയൊരു തൃപ്തി ഇല്ല. അപ്പോൾ അതിലേറെ നല്ല ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ പച്ചക്കറിയും ചോറും കൂട്ടി വെച്ച അതാണിപ്പം നല്ലത് എന്നാണ് തോന്നണത്. അപ്പോൾ ഇറച്ചിയും കോഴിയൊക്കെ തിന്ന് മടുത്തക്കുമല്ലോ. അപ്പം ഇനി 2 ദിവസം കജ്ജണം ഇറച്ചിയും കോഴിയൊക്കെ അങ്ങോട്ട് തിന്നണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ പൂതിയൊക്കെ എല്ലാവർക്കും പൂതി മാറിയേക്കും. അപ്പോൾ നമ്മളെ പെരയിൽ ചെന്നെന്നും ഇതേമാതിരി തന്നെ കോഴിയും ഇറച്ചി മീൻ ബോട്ടി അങ്ങനെയൊക്കെ തന്നെ ഇനി. അപ്പം ഇന്നിപ്പോൾ നമുക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കിട്ടുകയാണെങ്കിൽ നമുക്ക് മീൻ വാങ്ങും ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പയറൊക്കെ ഒന്ന് ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കണുണ്ടേ. പിന്നെ മുരിങ്ങ ഒന്ന് ഊരണം. പിന്നെ അതാക്കണേ നമ്മളെ ചോറ്റിന് അരിയൊക്കെ ഇട്ടത് ഒന്ന് തിളച്ചിക്കണോന്നൊക്കെ നോക്കി വേഗട്ടെ കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ മുരിങ്ങ ഇതാക്കണം ഒന്ന് ഞാൻ ഒക്കെ ഒന്ന് പിന്നെ ഊരാണ് കേട്ടോ. അപ്പം കുറേ ഒന്നും ഊരി താളിച്ചിട്ട് കാര്യമല്ല, മക്കൾക്കൊന്നും ചിലപ്പോൾ തൃപ്തി ഉണ്ടാവില്ല. കുറേ മുരിങ്ങ ഇട്ടാലും ഒരു പുയ്ക്ക് മാതിരിയേക്കാരം കേട്ടോ, കൂട്ടാൻ വെച്ച മാതിരിയേക്കാരം, ഒരു രസം ഉണ്ടാവില്ല. അപ്പം എപ്പോഴായാലും താളിച്ചൊക്കെ ആണെച്ചെങ്കിൽ കുറച്ച് ഇല മാത്രം മതി. കുറേ ഇല ഇട്ട് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ താളിപ്പൊക്കെ. അപ്പം ഞാൻ കുറച്ച് മാത്രം ഊരിയെടുക്കുകയാണ്. പിന്നെ കുറേ മുരിങ്ങ ഊരിയിട്ടിട്ടും കാര്യമില്ല, ഞാൻ മാത്രം വേണ്ടി വരും ഇങ്ങനെ കോരി തിന്നാൻ. സംഭവം നല്ലതൊക്കെയാണ് മുരിങ്ങ, പക്ഷേ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നിട്ടിട്ടില്ലേ. അപ്പോൾ മുരിങ്ങ കണ്ടമാനം തിന്ന് കഴിഞ്ഞാൽ വയറിന് സുഖം ഉണ്ടാവില്ല, വയറ്റൊന്നും പോകും കേട്ടോ ചിലവർക്ക്. അപ്പം ഞാൻ കുറച്ച് മുരിങ്ങ മാത്രം എടുക്കണുള്ളൂ. അപ്പോൾ ചോറൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ സനുട്ടം വന്ന് കണ്ട് ഉമ്മ കഞ്ഞിയായോ കഞ്ഞിയായോ എന്ന് ഇങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓനുള്ള കഞ്ഞി കുറച്ച് ഞാനൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചാണ് കേട്ടോ. അപ്പം നമ്മളെ മീൻകാരൻ കാക്കാനെ കാണാമല്ലോ കേട്ടോ. മീൻകാരൻ കാക്ക എന്താട്ടിന്നറിയാം, നമ്മളെ പറ്റിച്ചു മക്കളെ. കാരണം അതിൽ പോയിട്ട് മീനൊക്കെ കഴിഞ്ഞ് നമ്മളെ കാക്ക അതിലങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വാർത്തു. പിന്നെ നമ്മളെ മുരിങ്ങ ഒന്ന് താളിച്ചണം. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ എന്താട്ടി പച്ചമുളകും നമ്മളെ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയല്ല ഈ വെളുത്തുള്ളിയും ഒക്കെ പാടിട്ടിട്ട് ഒന്ന് നമ്മൾ ഇളക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഞ്ഞീൻ്റെ വെള്ളമൊക്കെ പാർന്ന്. അപ്പം ഇത്ര മുരിങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സനുട്ടന് കഞ്ഞിയാണല്ലോ. പിന്നെ ഇപ്പോൾ ആർക്കും അപ്പം മുരിങ്ങ താളിപ്പ് വേണ്ടി വരും, നമ്മൾ മാത്രം കൂട്ടേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് മുരിങ്ങ മാത്രം എടുത്ത് തിളച്ച് വന്നപ്പം ഞാൻ നമ്മൾ മുരിങ്ങയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരിങ്ങ വാങ്ങിയേക്കട്ടോ. ഒരുപാട് നേരം മുരിങ്ങ തിളപ്പിച്ച് കാണ്ട് നേരെ കഴിച്ചും ചെജ്ജും വേഗ് കയറും കേട്ടോ. മുരിങ്ങ ഒരു രസം ഉണ്ടാവില്ല. ഇതിങ്ങനെ തിളച്ചിട്ട് മൂടി വെച്ചാൽ മതി. പിന്നെ ഇതാക്കണേ ഞാൻ പയറ് വേഗം നമ്മളെ ഗ്യാസുമ്മലാണ് വെച്ചിനിയത്. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കും ചേച്ചി. പയറിൻ്റെ വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിക്കണ്. പിന്നെ പയറും ഒന്ന് തൂമിച്ചെടുത്തു. പിന്നെ ഞാൻ നമ്മളെ വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചക്ക് ഇന്നിപ്പോൾ അതാണ് മീൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനെയും പോട്ടല്ലേ, എന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെയും പോട്ടെ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പച്ചക്കറിയൊന്നും ഇല്ല ഇനി. അത് കഴിഞ്ഞ് ഉച്ചരിനാരെ പിന്നെ ഞാൻ നമ്മളെ വലിയ കുട്ടി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് പോയി വാങ്ങിക്കൊടുന്നു. തക്കാളിയും വല്ലുള്ളിയും പിന്നെ വെളുത്തുള്ളിയും ചീരുള്ളിയൊന്നും വേണ്ട, അതൊക്കെ അതിലുണ്ടായിന് കേട്ടോ. വല്ലുള്ളി വാങ്ങി, പച്ചമുളക് വാങ്ങി, ഇഞ്ചി വാങ്ങി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇപ്പം ഇനി നേരം വെളുത്ത ചായയും കടിയും വേണമല്ലോ. അതിന് നമ്മൾ മാവേലിക്ക് ആദ്യം വിളിച്ച് ചോദിച്ച് എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന്. അപ്പം മാവേലിന്ന് ചേച്ചി പറഞ്ഞ് എല്ലാ സാധനങ്ങളും ഉണ്ട്, വന്നോളീ പറഞ്ഞു. അപ്പം നമ്മൾ ഇതാക്കണേ മാവേലിക്ക് ഒന്ന് പോയി അവിടുന്ന് സാധനം വാങ്ങിട്ടോ. വെളിച്ചെണ്ണ വാങ്ങി, പിന്നെ ഒരു പാക്ക് ഓയിൽ വാങ്ങി, പിന്നെ പരിപ്പുണ്ടായിനി, പിന്നെന്താണ് നല്ലീരകം വാങ്ങി, പിന്നെ പെരുംജീരകമില്ല, കടുകില്ല, പഞ്ചസാര ഉണ്ട്, പിന്നെ ഉഴുന്ന് ഇനി എന്തായാലും വേണം, പിന്നെ കടലയും വേണം. രണ്ട് തരം കടല ഉണ്ടായിന് കേട്ടോ ചാറക്കാൻ. അപ്പോൾ ഉഴുന്ന് മുതിര ഒക്കെ ഉണ്ടായിനി. മുതിര ഞാൻ വാങ്ങിയിട്ടില്ല, ചെറുപയർ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. മുതിര വാങ്ങി ചെറുപയർ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.